രാവിലെ വില്ലിയും മറിയം കൂടെ ഒരു മിഠായിക്ക് വേണ്ടിയുള്ള അടിയായിട്ടേ കാണുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു കോലുമിഠായി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് മുമ്പ് അയ്യോ എന്നും പറഞ്ഞിട്ടേച്ച് പോയി. പിന്നെ രാവിലെ കപ്പയും മീനുമായിരുന്നു കേട്ടോ. അത് വയറ് നിറയെ എല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇന്ന് കുറച്ച് അവലുണ്ടാക്കാനുള്ള പ്ലാനായിരുന്നു. അതിനുള്ള ശർക്കര പാനിയെല്ലാം തയ്യാറാക്കി. അതിനുശേഷം തേങ്ങയും ഒക്കെ ഇട്ട് അവലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അമ്മ മീൻ വറക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ചൂടാക്കുന്ന സീനാണ് ഈ കാണുന്നത്. അവലിളക്കുന്നു, ആ കൂടെ ചിക്കൻ ഫ്രൈ ഉണ്ട്. അതിനുശേഷം പിള്ളേർ രണ്ടും കൂടെ വീണ്ടും ടി വി കാണലും പരിപാടിയാണ്. നിങ്ങൾക്കും ഇങ്ങനെയാണോ? വെക്കേഷനായി കഴിഞ്ഞാൽ ഏത് നേരം ഈ ടി വി വെച്ചുകൊണ്ടാണ് ഈ പിള്ളേരുടെ പരിപാടി. ടി വി വെച്ച് ഫുഡ് അടിക്കുക, അത് കഴിയുമ്പോൾ കിടന്നുറങ്ങുക, പിന്നെ പുറത്ത് പോയി കളിക്കുക, വീണ്ടും ടി വിയിലേക്ക് വരിക. ഇങ്ങനെ റെപ്പറ്റീഷനായിട്ടാണ് പിള്ളേരുടെ ജീവിതം തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ടി വി വെച്ചിട്ട് നിക് ജൂനിയർ വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് തുള്ളുന്ന ഒരു സീനായിട്ടാണ് ഈ കാണുന്നത്. നിങ്ങളുടെ വീട്ടിലെ പിള്ളേരൊക്കെ ഈ വെക്കേഷൻ ടൈമിൽ എന്നാ ചെയ്യാമെന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ ഈ കുസ് വീട്ടിലും കുസൃതി കുടുക്കുകളുണ്ടോ? അവരെങ്ങനെയാണ് ഒരു ഡേ സ്പെൻഡ് ചെയ്യുന്നത്? അവരുടെ ഫുഡ് റുട്ടീൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഞാനുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. അങ്ങനെ രണ്ടുപേരും കൂടെ വെക്കേഷൻ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സീനാണ്. അതിനിടയ്ക്കൊരു മിഠായി കിട്ടി, അത് പൊളിച്ച് തിന്നുകൊണ്ടിരിക്കുന്ന സീനാണ്. അതിനിടയ്ക്കും അടിയാണ്, ഇതെൻ്റെ മിഠായിയാണ്, ഞാൻ മേടിച്ച മിഠായിയാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സീനാണ്. പിന്നെ ഉച്ചക്കത്തേക്ക് മീൻ വറുക്കാനുണ്ടായിരുന്നു. ഇത് മീൻ വറുത്തുകൊണ്ടിരിക്കുന്നതാണ്. നല്ല മുളകൊക്കെ ഇട്ട് പെരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതെടുത്ത് വറുത്ത ഒരു ഇതാട്ടോ. പിന്നെ ഇന്ന് നാളത്തേക്ക് കുറച്ച് ബിരിയാണി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ബിരിയാണിയുടെ ബിരിയാണിക്കട്ട് പീസസാണ്. പിന്നെ അതിനകത്തേക്ക് തക്കാളി, സവോള, മസാലപ്പൊടികൾ, എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ കുക്കറിൽ ഇന്ന് വിസിലടിച്ച് വേവിച്ച് വെച്ചേക്കും കേട്ടോ. നാളെ ഉണ്ടാക്കുന്നത്, പക്ഷേ ഇന്നത്തേക്ക് ചിക്കൻ.